ശ്രീ Saji Nanthyattu, ഇവിടെ ഈ ജഡ്ജിൽ നിന്ന് ദിലീപിന് അനുകൂലമായ വിധി ഉണ്ടാകും എന്ന വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. അപ്പോഴൊക്കെ അത് അതിജീവിതയ്ക്ക് വേണ്ടി വാദിക്കുന്നവരുടെ ഒരു മുൻധാരണ, അത്യുത്സാഹം, അങ്ങനെയൊക്കെയുള്ള വാദഗതികളാണ് എതിർപക്ഷത്ത് നിന്നുള്ള ഉന്നയിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ ജഡ്ജ് ഈ അതിജീവിതയുടെ സ്വകാര്യതാ ലംഘനവുമായി ബന്ധപ്പെട്ട പരമപ്രധാനമായൊരു വിഷയത്തിൽ അവര് ഇതിൻ്റെ ഒന്നാം ദിനം മുതൽ എന്തിലാണോ ആശങ്കപ്പെട്ടിരുന്നത് ആ കാര്യത്തിന്റെ പരിശോധനാ റിപ്പോർട്ടിൽ എത്രമാത്രം ഏകപക്ഷീയമായാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്നത് നമ്മുടെ മുന്നിൽ ഇപ്പോൾ അവർ തന്നെ അവർ തന്നെ അന്വേഷിച്ച് കണ്ടെത്തി എന്ന് പറയുന്ന ഈ റിപ്പോർട്ടിലൂടെ സാധൂകരിക്കപ്പെടുകയല്ലേ?
അല്ല വേണു, നമ്മുടെ ഒരു ജഡ്ജ് നമ്മുടെ ഇഷ്ടമനുസരിച്ച് പെരുമാറണം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം നീതിപൂർവം പെരുമാറണം എന്ന് പറയുന്നതാണ് അതിന്റെ ശരി. ഇവിടെ ആ ജഡ്ജ് തന്നെയാണ് ഈ കാര്യങ്ങൾ കണ്ടുപിടിച്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. മൂന്ന് വട്ടം ഈ memory card തുറന്നു. അപ്പോൾ ഈ പറയുന്നത് എന്താണ് അർത്ഥമുള്ളത്? ഒരു വൺ സൈഡഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ജഡ്ജാണെങ്കിൽ എന്തുകൊണ്ട് മൂന്ന് വട്ടം memory card തുറന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കണം? ഇതൊരു സൂചന മാത്രമാണ് അല്ലെ? സ്ഥിരീകരിച്ചിട്ട് നമ്മുടെ മുമ്പിലില്ല, മറിച്ച് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു ഹൈക്കോടതിക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഈ memory card ആരുടെ കസ്റ്റഡിയിലാണ് ഇരിക്കുന്നത്?
അല്ല, അത് അത് വിചാരണ ജഡ്ജിയുടെ വിശാല മനസ്സല്ല. അത് ഈ പറയുന്ന ഫോറൻസിക് പരിശോധനയിലൂടെ ശാസ്ത്രീയമായി തന്നെ ശാസ്ത്രീയമായി തന്നെ കണ്ടെത്തപ്പെട്ട കാര്യങ്ങളാണ്.
നിയമപരമായി
ശ്രീ Saji Nanthyattu, അങ്ങ് തുടർന്നോളൂ.
അല്ല വേണു, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ മൂന്ന് പേര് ഇത് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. ആ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ അതിനെ നമ്മൾ ഒരിക്കലും അനുകൂലിക്കത്തില്ല. ഒരു പെൺകുട്ടി, അതൊരു നടിയോ അങ്ങനെയൊന്നും അല്ല പ്രശ്നം, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട ദൃശ്യങ്ങൾ ചോർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെല്ലാവരും അതിന് അതിന് ആ ചോർന്നതിന് ആരാണ് ഉത്തരവാദി, അവരെ ശിക്ഷിക്കണമെന്ന കാര്യത്തിൽ നമുക്കൊന്നും തർക്കമില്ലല്ലോ. പക്ഷേ നമ്മളിവിടെ ഈ ചെസ്റ്റിലിരിക്കുന്ന, അതാണ് ചെസ്റ്റിലാണ് സൂക്ഷിക്കുന്നത്, കാരണം ട്രഷറിയുടെ ചെസ്റ്റിലാണ് ഈ memory card സൂക്ഷിക്കുന്നത്. ആ ചെസ്റ്റിലിരിക്കുമ്പോൾ സ്വാഭാവികമായും അതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ജഡ്ജാണ്. അത് സമ്മതിച്ചു, സാങ്കേതികമായും ശരിയാണ്, നിയമപരമായും ശരിയാണ്. പക്ഷേ ഇത് കൈകാര്യം ചെയ്യുന്നത് ജഡ്ജല്ല, അവിടെയാണ് പോയിന്റ്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ മൂന്ന് പേര് ഇത് കണ്ടതായി, ഒരു ജഡ്ജി ഉൾപ്പെടുന്നവർ മൂന്ന് പേര് കണ്ടതായി പറയുന്നത്. രാത്രി ഒമ്പത് അമ്പത്തി ആറ് ഒരു മകേഷ് എന്നൊക്കെ പറഞ്ഞ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്, സ്ഥിരീകരിച്ചോ എന്നറിയില്ല, റിപ്പോർട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഇതിനകത്ത് കാര്യങ്ങൾ ആദ്യം മുതൽ ഒരു ജഡ്ജിക്കെതിരാണ്. കാരണം എന്താണ്? ഈ ജഡ്ജിനെതിരായി ആദ്യം മുതൽ, ഇപ്പൊ memory card ചോർന്നതിന് മുമ്പ് തന്നെ എതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എതിരായിട്ട് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ ചർച്ചകളിലൂടെ ആദ്യം മുതൽ ഇവർ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിൽ എന്ന് അറിയില്ല. കാരണം ഈ കേസ് നീണ്ടു നീണ്ടു പോവുക, ഒരിക്കലും ദുരൂഹതകളിൽ നിന്ന് ദുരൂഹതകളിലേക്കുള്ള യാത്രയാണ് ഈ കേസ്.
ഒരു സെക്കൻഡ് സജി, ഒരു സെക്കൻഡ് സജി. പക്ഷേ അങ്ങനെയൊക്കെ നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു പരമപ്രധാനപ്പെട്ട ആശങ്കയായിരുന്നു ഈ പറയുന്ന മെമ്മറി കാർഡിലെ Hash value മാറ്റം അടക്കമുള്ള ഉത്കണ്ഠകൾ.
ഈ
അത് കുറഞ്ഞപക്ഷം ഹാഷ് വാല്യൂവിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന സാങ്കേതികമായ കാര്യത്തിലുള്ള ഇനിയും ആ കാര്യത്തിനകത്ത് നിങ്ങൾക്ക് തർക്കവിതർക്കങ്ങൾക്ക് ഒരുപക്ഷെ അവസരമുണ്ടാകും. പക്ഷേ ഈ കാര്യത്തിൽ വലിയ കെടുകാര്യസ്ഥത ഉണ്ടായിട്ടുണ്ട്, വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് കേസെടുത്ത് തന്നെ കുറ്റവാളികളായി കണ്ടെത്തപ്പെടുന്നവരെ ശിക്ഷിക്കേണ്ട തരത്തിൽ തന്നെയുള്ള ഇടപെടലുകൾ ഇവരുടെയൊക്കെ മൂക്കിന് താഴെ നടന്നിട്ടുണ്ട് എന്ന് ഇവർക്ക് തന്നെ സമ്മതിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് അഡ്വക്കേറ്റ് ടി ബി മിനി, ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തൊൻപതിന് എറണാകുളം സി ബി ഐയുടെ പ്രത്യേക കോടതി ശിരസ്തദാർ താജുദ്ദീൻ ഇത് പത്ത് അമ്പത്തി ആറിന് കണ്ടിട്ടുണ്ടല്ലോ. അന്ന് ഈ സി ബി ഐയുടെ പ്രത്യേക കോടതിയുടെ ചുമതല ഏത് ജഡ്ജിനായിരുന്നു?
അല്ല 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 താജുദ്ദീൻ കണ്ടത് പകല് പന്ത്രണ്ട് മണിക്കാണ്,
ശരി, ഈ സി ബി ഐയുടെ പ്രത്യേക ശരി ആ ശരി ശരി അത് മഹേഷാണ് മഹേഷാണ് പത്ത് അമ്പത്തി ആറിന്.
പത്തൊമ്പത് ഏഴ് ഇരുപത്തി ഒന്നിന്. ആ പകല് പത്ത് മണി, രാത്രിയല്ല രാത്രിയല്ല. ആ അന്ന് ഈ ജഡ്ജിയായിരുന്നു ഈ ജഡ്ജിയായിരുന്നു
അല്ലല്ല, അത് തിരുത്തുന്നു. ഞാൻ ചോദിക്കുന്നത് അല്ല, അതല്ല എൻ്റെ ചോദ്യം.
ഈ ജ ആ ശരി, താജുദ്ദീൻ താജുദ്ദീൻ കണ്ടു.
ഈ സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി ആരായിരുന്നു അപ്പോൾ?
ഇവരെന്നെയായിരുന്നു.
ആണല്ലോ. അങ്ങനെയെങ്കിൽ ഇതിനു മുൻപ് ഈ പറയുന്ന രണ്ട് പരിശോധനകളെ പറ്റി ഈ റിപ്പോർട്ടിലുള്ളതായി അറിയാൻ കഴിയുന്നത് കോടതിയുടെ അനുമതിയോടെ രണ്ട് പരിശോധന നടന്നു, അതിൽ തെറ്റില്ല. പക്ഷെ താജുദ്ദീൻ മൊബൈലിൽ നടത്തിയ പരിശോധന അനധികൃതമെന്ന റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് മിനി? ഈ വിചാരണ ജഡ്ജിയുടെ കീഴിലുള്ള താജുദ്ദീന്റെ പരിശോധന മാത്രം അനധികൃതമെന്നാണോ?
അല്ല, ഇതില് അതൊക്കെ തെറ്റാണ്. കാരണം അത് ലീഗലായിട്ടുള്ള കാര്യങ്ങള് പൊതുജനങ്ങളെ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കാൻ പറയുന്ന കാര്യങ്ങളാണ്. മജിസ്ട്രേറ്റ് ഒരു വർഷം അവരുടെ ബാഗിലിട്ട് നടന്നു.
അല്ലല്ല, എനിക്ക് ആ എനിക്കറിയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജിന്റെ ചുമതലയിൽ ഉണ്ടായിരുന്ന ഹണിയം വർഗീസിന്റെ കീഴിൽ ഈ ശിരസ്തദാർ താജുദ്ദീൻ ഇത് അനധികൃതമായി പരിശോധിച്ചുവെങ്കിൽ അതിനൊരു ഉത്തരവാദി ഉണ്ടാകണമല്ലോ.
ഒരു മജിസ്ട്രേറ്റിന് ഒരു സെഷൻ
അതിനൊരു ഉത്തരവാദി ഉണ്ടാകണ്ടേ? അതാരാണ്
ഉണ്ടാകണല്ലോ. അതെ, അതില് അതിന്റെ വികാരിയസ് ലയബിലിറ്റി എന്ന് ഞങ്ങൾ പറയും. അത് ഈ കോടതിക്ക്.
എന്ന് വെച്ചാൽ നമുക്ക് വളഞ്ഞു മൂക്ക് പിടിക്കേണ്ട, ഹണിയം വർഗീസിനാണ് അതിന്റെ ഉത്തരവാദിത്തം അല്ലേ?
അതെ, ഒരു തർക്കമില്ല.
എന്ന് മാത്രവുമല്ല, താജുദ്ദീൻ പിന്നെ ഫോണ് പോയി എന്ന് പറയുന്നു, അത് അതേപടി വിഴുങ്ങുന്ന ഒരു റിപ്പോർട്ടും കൊടുക്കുകയാണ് ശ്രീ Saji Nanthyattu. അപ്പോ ഇവരുടെ കീഴിൽ ഇവരുടെ ഉത്തരവാദിത്വത്തിൽ പരിരക്ഷിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട രേഖ മൂന്നാമതൊരു വട്ടം കൂടി ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനുള്ള അവസരമുണ്ടാക്കുന്നു.
ഇൻവെസ്റ്റിഗേഷൻ നടത്തണില്ല.
അത് കീഴുദ്യോഗസ്ഥന് ചെയ്യാൻ കഴിയുന്ന ധൈര്യമുണ്ടെങ്കിൽ ആ മേലുദ്യോഗസ്ഥ പദവി വഹിക്കുന്ന ആൾ ഏത് തരത്തിലുള്ള ഈ വിഷയത്തിലെ സമീപനം എടുക്കുന്നയാളാണ് എന്ന് മുൻ ഒരു അനുഭവം ഉണ്ടാകാം, ഒരു മുൻധാരണ ഉണ്ടാകാം, അതൊരു അനുകൂലമായ സാഹചര്യമായി അയാൾ കരുതിയിട്ടുണ്ടാകാം. അതിനുശേഷം അയാൾ അത് നശിപ്പിക്കുന്നു. ആ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും ഒരു കുറ്റവാളി പ്രവൃത്തി എന്ന സ്വഭാവത്തിലല്ലാതെ അതൊരു റിപ്പോർട്ടായി ഈ ജഡ്ജ് എഴുതി വെക്കുകയും ചെയ്യുന്നു. ആരുടെ പക്ഷത്താണ് ആ ജഡ്ജ്? പിന്നെ ടി ബി മിനിയൊക്കെ വിമർശിക്കുന്നതിലാണോ അപാകത?
അല്ല വേണു, വിമർശനത്തെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ജഡ്ജ് കയ്യിൽ കൊണ്ട് നടക്കുകയല്ല ഈ memory card. ജഡ്ജ് നിയമപരമായി ഒരു ചെസ്റ്റിൽ വെച്ചിരിക്കുന്നത് താജുദ്ദീൻ എന്ന് പറയുന്ന സ്റ്റാഫ് ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജഡ്ജ് ഓർഡർ കൊടുത്തിട്ടാണോ ചെയ്തത് എന്ന തരത്തിൽ വേണു സംസാരിക്കാൻ പാടില്ല. കാരണം ഒരു ജഡ്ജ് ഒരിക്കലും, അത് പ്രത്യേകിച്ച് ഒരു വനിതാ ജഡ്ജ് ഒരിക്കലും ഇത്തരം പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ താങ്കൾ കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് താജുദ്ദീന് കൊടുത്തു എന്ന തരത്തിൽ സംസാരിക്കാൻ പാടില്ല. കാരണം ഇവരുടെ കസ്റ്റഡിയിൽ ഇരിക്കുന്നത് സാങ്കേതികമായി ഞാൻ ഞാൻ മുൻപേ മുമ്പേ പറഞ്ഞു, സാങ്കേതികമായി വേണു ഇല്ലില്ല,
താജുദ്ദീൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ആ കോടതിയിലുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട ഒരു ജുഡീഷ്യൽ ഉത്തരവാദിത്തമുണ്ടല്ലോ, ഒരു ജുഡീഷ്യൽ ഉത്തരവാദിത്തമുണ്ടല്ലോ. അതിന്റെ സാങ്കേതികമായ സംജ്ഞയാണ് ടി ബി മിനി ഉദ്ധരിച്ചതും ഇവിടെ.
അല്ല ഉണ്ട് ഉണ്ട് ഇല്ല ഇല്ലെന്നാരാ?
അതേപ്പറ്റി റിപ്പോർട്ടിലുണ്ടോ? അതേപ്പറ്റി റിപ്പോർട്ടിലുണ്ടോ?
അല്ല അല്ല ശരിയല്ലേ? ശരിയാണ് പറഞ്ഞല്ലോ. ഞാൻ വേണു പറഞ്ഞല്ലോ, സ്വാഭാവികമായും ഒരു ഒരു തൊണ്ടി മുതൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഈ memory card. ഈ മെമ്മറി കാർഡിന് സ്വാഭാവികമായും നിയമപരമായുള്ള കസ്റ്റോഡിയൻ ജഡ്ജാണ്. അത് ആർക്കും അറിയാം, കൊച്ചുകുട്ടിക്ക് അറിയാം. പക്ഷേ ജഡ്ജ് കയ്യിൽ കൊണ്ട് നടക്കില്ല. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് അങ്ങനെയുള്ളവർക്ക് കാണുവാൻ സുപ്രീം കോടതി, ദിലീപിന് വരെ കാണുവാൻ സുപ്രീം ദിലീപിന്റെ വക്കീലിന് വരെ കാണുവാൻ സുപ്രീം കോടതി അനുവാദം കൊടുത്തിട്ടുണ്ട്.
അല്ല നന്ത്യാട്ടെ, ഈ വിഷയം ആദ്യം ഈ വിഷയം ആദ്യം അതിജീവിത കോടതിയെ അറിയിക്കുമ്പോൾ മുതൽക്കുള്ള കോടതിയുടെ സമീപനമോ അതും ഈ ജഡ്ജി തന്നെ ആയിരുന്നില്ലേ ആ സമയത്തും അത് കേട്ടത്?
ആ സാഹചര്യത്തിൽ ഈ ഇത് മിസ്യൂസ് ചെയ്തിട്ടുണ്ട്.
എന്ന് മാത്രമല്ല, ഈ ഫോറൻസിക് റിപ്പോർട്ട് വന്നപ്പോൾ അതിന്റെ ഉള്ളടക്കം ഹൈക്കോടതി അടക്കം അറിയിക്കുന്നതിൽ എത്ര കാലതാമസം വരുത്തി, അത് തന്നെ എന്തൊരു നിർബന്ധിതമായ സാഹചര്യത്തിലായിരുന്നു. ഒരു പക്ഷേ ഈ മിനിയെ അടക്കം പ്രതിരോധത്തിലാക്കുന്ന ഒരു കണ്ടെത്തലായിരുന്നല്ലോ ആ ഫോറൻസിക് റിപ്പോർട്ടിൻ്റേത്. Hash value മാറിയിട്ടില്ല എന്ന് പറയുന്ന രൂപത്തിലായിരുന്നല്ലോ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട്. അതുപോലും അറിയിക്കാതെ, അതിന്റെ ഉള്ളടക്കം പോലും അറിയിക്കാതെ അത് കൈവശം സൂക്ഷിച്ചല്ലോ ഒരു വർഷത്തിലധികം. അപ്പൊ ഏതാണ് കയ്യിൽ സൂക്ഷിക്കേണ്ടത്, ഏതാണ് കൈമോശം വരേണ്ടത് എന്ന ബോധ്യം പക്ഷപാതപരമായി ഈ വ്യക്തിക്കില്ലായിരുന്നു എന്ന് എങ്ങനെയാണ് അവരുടെ തന്നെ പൂർവ്വചരിത്രം വെച്ചുകൊണ്ട് പറയാൻ കഴിയുക?
എന്ത് പൂർവ്വചരിത്രം? ഞാൻ ചോദിക്കട്ടെ, ഈ കേസിൽ ഞങ്ങൾ ഞങ്ങൾ എന്താണ് സംസാരിക്കാൻ വന്നിരിക്കുന്നത് പ്രധാന കാരണം?
ഞാൻ ഈ രണ്ട് സന്ദർഭങ്ങളാണ് പൂർവ്വചരിത്രം എന്ന് പറയുമ്പോൾ ഉദ്ദേശിച്ചത്. ഒന്ന്, ഈ പറയുന്ന ഫോറൻസിക് റിപ്പോർട്ട് ഫോറൻസിക് റിപ്പോർട്ട് കൈവശം വെച്ചത്.
ദിലീപ് എന്ന് പറയുന്ന, അല്ല പറയട്ടെ, അല്ല അതിലേക്ക് വരാം, അതിലേക്ക് വേണു, അതിലേക്ക് വരാം. ഞാൻ ചോദിക്കട്ടെ, അങ്ങ് പറഞ്ഞല്ലോ ഹാഷ് value മാറാം.
രണ്ട്, ഈ പറയുന്ന memory card പോയതുമായി ബന്ധപ്പെട്ട കാര്യം.
ഹാഷ് വാല്യൂ എങ്ങനെയൊക്കെ മാറാം? Hash value എങ്ങനെയൊക്കെ മാറാം? അല്ല, memory card പോയത് ഈ ഈ ഈ ജഡ്ജിന്റെ വശത്തല്ലല്ലോ. ഇത് ഈ പറഞ്ഞ പ്രദീപ് ജോസഫും ഉൾപ്പെടുന്നവരുടെ കയ്യിൽ നിന്ന് ഇതുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ജാമ്യം കൊടുത്തത് ഹൈക്കോടതി.
Saji Nanthyattu, എന്റെ ചോദ്യത്തിലൊരു അവ്യക്തതയുമില്ല. ഒരു റിപ്പോർട്ട് ഒരു റിപ്പോർട്ട് അനന്തകാലം പിടിച്ചു വെക്കാം.
അവിടെയല്ലല്ലോ പ്രശ്നം, ഇത് പിന്നീട് വന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട തൊണ്ടി സാധനം ഒരു കീഴ് ജീവനക്കാരന് ദുരുപയോഗം ചെയ്യാം, എടുത്ത് കീശയിലിടാം, വീട്ടിൽ കൊണ്ടുപോകാം, സൗകര്യം പോലെ കാണാം, അത് കഴിഞ്ഞ് അത് എവിടെയെങ്കിലും കളഞ്ഞു ആ ഫോണെന്ന് പറയാം, ഇതെല്ലാം അങ്ങനെ തന്നെ റിപ്പോർട്ടായിട്ട് എഴുതി വെക്കാം.
എന്താണ്
ഈ മിടുക്കിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്?
ഹാ. വേണു, അതല്ലേ ഹൈക്കോടതിയിലേക്കല്ലേ കൊടുത്ത റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്? അല്ലാതെ സ്വന്തം കീശയിൽ വെക്കില്ലല്ലോ ഈ ജഡ്ജി വെക്കുമല്ലേ ചെയ്തത്. ഇത് ഒരു ഒരു ഹൈക്കോടതിയിൽ അറിയിച്ചില്ലേ? നമ്മൾ എന്തിനാണ് അവരുടെ ദുർ- ഉദ്ദേശത്തെ ദുരുദ്ദേശമായി വ്യാഖ്യാനിക്കുന്നത്?
അല്ല, ഹൈക്കോടതിയിൽ അറിയിച്ച കഥയൊക്കെ അതിന്റെ ഭാവി നമുക്കിനി പരിശോധിക്കാം.
ഹാഷ് വാല്യൂ എങ്ങനെയൊക്കെ മാറാൻ വേണു അറിയാവോ?
ഇതുപോലെ തന്നെ ഒരു രഹസ്യമൊഴി ഇതുപോലെ തന്നെ രഹസ്യമൊഴി ഒരു ഇര രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോ അല്ല, ഒരു സി ജെ എം ജഡ്ജ് എന്താണ് എടുത്ത സമീപനം?
Hash value മാറുന്നത് ദൃശ്യ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല, ഞാൻ ചോ വേണു വേണു വേണുവിനോട് തിരു മറിച്ച് വേണുവിനോട് ഞാൻ തിരിച്ചൊരു മറു ചോദ്യം ചോദിക്കുകയാണ്.
ഈ എറണാകുളത്ത് നിന്ന് നമുക്കൊക്കെ അറിയുന്നതാണല്ലോ അത്.
ഹാഷ് വാല്യൂ ഏതൊക്കെ രീതിയിൽ മാറാം?
അല്ലല്ല, അത് രേഖപ്പെടുത്താതെ ഇരുന്നു. പിന്നെ അന്നും പറഞ്ഞത് എന്താണ്? ഇത് ഹൈക്കോടതി അന്വേഷിക്കട്ടെ, ഹൈക്കോടതി രജിസ്ട്രാർ അന്വേഷിക്കുന്നു, വിജിലൻസ് രജിസ്ട്രാർ ഹൈക്കോടതി വിജിലൻസ് അന്വേഷിക്കുന്നു. എന്നിട്ട് അതിന്റെ ഭാവി എന്തായി? അതുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ വരാം അങ്ങയിലേക്ക്.